മെഡിക്കൽ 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 സംഘടിപ്പിച്ചു ഓഫീസർ സരീഷ് ചന്ദ്രൻ നേതൃത്വം നൽകി കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും കഞ്ഞിക്കുഴി സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജീവിതശൈലി രോഗനിർണ്ണയ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത് ക്യാമ്പിലെത്തുന്ന രോഗികളുടെ ബ്ലഡ് സാമ്പിളുകൾ പരിശോധിച്ച് ആശാവർക്കർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ പരിശോധനാ ഫലം വീട്ടിലെത്തിച്ചു നൽകും പുന്നിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ക്യാമ്പിന് മെഡിക്കൽ ഓഫീസർ സരീഷ് ചന്ദ്രൻ നേതൃത്വം നൽകി മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഐസൻജിത്ത് നിർവഹിച്ചു ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാജിമോൻ മെഡിക്കൽ ക്യാമ്പിന്റെ പ്രവർത്തനം വിശദീകരിച്ചു കനിക്കുഴി ഗ്രാമപഞ്ചായത്തിൻ്റെയും കന്നിക്കുഴി സി എച്ച് സിയുടെയും ആത്മഹത്യപ്പെടുന്ന ജീവിതശൈലി രോഗനിർണയ മെഡിക്കൽ സ്ക്രീനിങ് ക്യാമ്പ് ഇന്നിവിടെ നമ്മുടെ കനിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ പുന്നയാർ വാർഡിൽ വെച്ച് രാവിലെ മണിക്ക് തുടങ്ങി ഡോക്ടർമാർ പങ്കെടുത്ത് ബാക്കി സ്റ്റാഫ് കെൽത്ത് സ്റ്റാഫ് ആൾക്കാർ വന്നു അവരുടെ ബി ബി പരിശോധിച്ച് ബ്ലഡ് ഷുഗറൊക്കെ പരിശോധിച്ചിട്ട് ആ റിസൾട്ട് ആശാ ആശാവർക്കർ ഹെൽത്ത് വർക്കേഴ്സ് മുഖേന അവരുടെ നേരിട്ട് കയ്യിലെത്തിക്കുന്ന പ്രോഗ്രാമാണ് ഇത് മെഡിക്കൽ ക്യാമ്പിൽ ഡോക്ടർ ഹീരാ ഡോക്ടർ ഗോകുൽ കൃഷ്ണകുമാർ എന്നിവരുടെ സേവനം ലഭ്യമായിരുന്നു നിരവധി ആളുകൾ മെഡിക്കൽ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തി ന്യൂസ് ബ്യൂറോ ഇടുക്കി